അതുകൊണ്ട് തന്നെ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച ഒരു അനുഭവം നിങ്ങളോടൊന്ന് പങ്കുവയ്ക്കുക മാത്രമേ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. എൻ്റെ പേര് ഗോപിക, ഞാൻ എരുമേലിയിൽ നിന്നാണ് വരുന്നത്. എൻ്റെ 1.5 വയസ്സിലാണ് ഡേവിസ് ചിറമേലച്ചൻ പറഞ്ഞതുപോലെ ഇടത്തെ കണ്ണിന്റെ കാഴ്ച നഷ്ടമായത്. കണ്ണിൽ കമ്പ് കൊണ്ടിട്ടായിരുന്നു കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടത്. ഒരുപാട് ഹോസ്പിറ്റലുകളിൽ ചികിത്സയ്ക്കായി പോയി, I specialised ആയിട്ടുള്ള ഹോസ്പിറ്റലുകളിൽ. അവിടെയൊക്കെ ഡോക്ടർമാർ ചികിത്സിച്ചതിന് ശേഷം അല്ലെങ്കിൽ പരിശോധിച്ചതിന് ശേഷമുള്ള അവസാനത്തെ ഒരു ഡിസിഷൻ എന്ന് പറയുന്നത് ഐ ട്രാൻസ്പ്ലാന്റേഷൻ മാത്രമായിരുന്നു. അങ്ങനെ ഐ ട്രാൻസ്പ്ലാന്റേഷന്റെ ഒരു ആഗ്രഹത്തോടു കൂടി പിന്നീട് കണ്ണ് മാറ്റിവെച്ച് ഇടത്തെ കണ്ണിലെ കാഴ്ച തിരിച്ചു ലഭിക്കും എന്ന പ്രതീക്ഷയോട് കൂടിയുള്ള കാലങ്ങളായിരുന്നു എൻ്റെ 1.5 വയസ്സ് മുതൽ 15 വയസ്സ് വരെയുള്ള അല്ലെങ്കിൽ 16 വയസ്സ് വരെയുള്ള ആ ഒരു കാലയളവ്. ഒരുപാട് ഹോസ്പിറ്റലുകളിൽ നിന്ന് പലതവണ ഐ ട്രാൻസ്പ്ലാന്റേഷന് വേണ്ടി വിളിച്ചു. അവിടെയൊക്കെ ചെല്ലുമ്പോ പല കാരണങ്ങൾ കൊണ്ട് എനിക്ക് കണ്ണ് ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ പറ്റിയില്ല. അതായത് ഒരു പക്ഷെ എന്റെ കണ്ണുമായി സാമ്യമുള്ള കണ്ണായിരിക്കില്ല അവിടെ ഉണ്ടായിരിക്കുക, അല്ലെങ്കിൽ എന്നെക്കാളും കണ്ണിന് കാഴ്ച കുറവുള്ള മറ്റു വ്യക്തികൾ അവിടെ ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ പലതവണയും കണ്ണ് മാറ്റിവെക്കാൻ സാധിച്ചില്ല. പിന്നീട് ഈ തിരുസന്നിധിയിൽ നിൽക്കുമ്പോൾ നിങ്ങളോട് എല്ലാവരോടുമായി എനിക്ക് തുറന്നു പറയാനുള്ള ഒരു സത്യമുണ്ട്. ഹൈന്ദവ കുടുംബത്തിലാണ് ഞങ്ങൾ ജനിച്ചത്, വളർന്നത് എങ്കിലും എട്ടുനോയമ്പ് എടുക്കുന്ന ഒരു ശീലം ചെറിയ നാൾ മുതലേ എനിക്കുണ്ടായിരുന്നു. എൻ്റെ അമ്മ പകർന്നു തന്നൊരു രീതിയാണത്. എല്ലാ വർഷവും എട്ടുനോയമ്പ് മുടങ്ങാതെ എടുക്കുമായിരുന്നു ഞങ്ങൾ എല്ലാവരും. അങ്ങനെ എനിക്ക് ഈ കണ്ണ് മാറ്റിവെക്കാനുള്ള ദിവസം എത്തിച്ചേർന്നത് 2013 സെപ്റ്റംബർ 8-ാം തീയതിയാണ്. അതായത് മാതാവിന്റെ എട്ട് നോയമ്പ് അവസാനിക്കുന്ന ദിവസം. അന്നും പതിവ് പോലെ തന്നെ നോയമ്പെടുത്ത് പള്ളിയിൽ പോയി പ്രാർത്ഥിച്ച് തിരിച്ചു വരാമെന്ന് പറഞ്ഞൊരുങ്ങി നിന്ന ഞാനും എൻ്റെ അമ്മയും അച്ഛനും ഒക്കെ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു വാർത്ത കേട്ടു. അതായത് ഹോസ്പിറ്റലിൽ നിന്നൊരു കോള് വന്നു, ഐ ട്രാൻസ്പ്ലാന്റേഷന് റെഡി ആണെങ്കിൽ വരാം എന്ന് പറഞ്ഞു വിളിച്ചു. അങ്ങനെ കോട്ടയം മെഡിക്കൽ കോളേജിൽ വളരെ വേഗം എത്തി. പരിശോധനകൾക്കെല്ലാം ശേഷം ഡോക്ടർ പറഞ്ഞു, നിങ്ങളുടെ കണ്ണ് മാറ്റിവെക്കാനുള്ള ഓപ്പറേഷൻ നാളെ നടത്താം എന്ന്. ഈ നാളെ എന്ന് പറയുന്ന ദിവസം 1.5 വയസ്സ് മുതൽ 16 വയസ്സ് വരെയുള്ള ഈ നീണ്ട കാലങ്ങൾക്ക് ശേഷമായിരുന്നു എനിക്ക് കിട്ടിയത് എന്ന ഒരു സങ്കടമുള്ള കാര്യം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. ഒരുപാട് കാത്തിരിപ്പുകൾക്ക് ശേഷം മാതാവും പ്രാർത്ഥിക്കുന്ന ദൈവങ്ങളും എനിക്ക് കൊണ്ടുതന്ന ഒരു ഭാഗ്യമായിട്ട് ഞാൻ അതിനെ കരുതി. പിന്നീട് ഓപ്പറേഷൻ കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ റൂമിൽ തിരിച്ചു വന്ന് കണ്ണിന്റെ കെട്ടഴിച്ച് പരിശോധനയ്ക്ക് ശേഷം റൂമിലേക്ക് തിരിച്ചു വന്ന ഞാൻ എന്റെ അച്ഛന്റെ അമ്മയുടെ മുഖത്തേക്ക് മാറി മാറി നോക്കി.
അവരുടെ മുഖത്ത് സന്തോഷമുണ്ടോ എന്ന് ചോദിച്ചാൽ സന്തോഷവുമുണ്ട്. അതോടൊപ്പം തന്നെ എന്തൊക്കെയോ ഒരു പരിഭ്രാന്തിയും ഒരു പരുങ്ങലും ഞാൻ അവരുടെ മുഖത്ത് ശ്രദ്ധിച്ചു. എന്താണ് അമ്മ, എന്താണ് അച്ഛാ, മാറി മാറി ഞാൻ ചോദിച്ചു. അവരാരും പറയാൻ തയ്യാറായില്ല. പിന്നീട് ഞാൻ ഇരുന്ന ബെഡില് ഒരു പത്ര പേപ്പർ ഒരു പ്രത്യേക പോർഷൻ മടക്കി വെച്ചിരിക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചു. അതിലിതായിരുന്നു ഒരു മെയിൻ ഹെഡിങ്: ഇമ്മാനുവൽ മോൻസ് ജോസഫിന്റെ കണ്ണുകൾ ഇനിയും ജീവിക്കും, ഗോപികയിലൂടെയും വിഷ്ണുവിലൂടെയും. ആ വാർത്ത വായിച്ചതിന് ശേഷമാണ് എന്റെ അമ്മയുടെയും അച്ഛന്റെയും മുഖത്തെ വിഷമം എന്താണ് എന്ന് എനിക്ക് മനസ്സിലായത്. ഈ ലോകത്ത് നിന്ന് അകാലത്തിൽ ഇല്ലാതായ മുൻ മന്ത്രിയും MLAയുമായ മോൻസ് ജോസഫ് സാറിന്റെ മകന്റെ കണ്ണാണ്, അതിലൊരു കണ്ണാണ് എനിക്ക് കിട്ടിയത് എന്ന സത്യം ഞാൻ അറിഞ്ഞപ്പോഴാണ് അടക്കാനാവാത്ത സങ്കടം കൊണ്ട് എന്താണ് എനിക്ക് എന്റെ അച്ഛനോടും അമ്മയോടും പറയേണ്ടത് എന്നറിയില്ലായിരുന്നു. ഒരു കുടുംബത്തിന്റെ വലിയൊരു ഇല്ലായ്മയിലൂടെ നേടിയെടുത്ത സന്തോഷം അല്ലെങ്കിൽ നേടിയെടുത്ത കാഴ്ച. അന്ന് ആ കുടുംബാംഗങ്ങൾ മകന്റെ കണ്ണ് ദാനമായി നൽകാൻ തയ്യാറായില്ലായിരുന്നു എങ്കിൽ ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഇതുപോലെ നിന്ന് സംസാരിക്കാൻ